സംഘം തുടങ്ങിയതിന് ശേഷം നിരവധി വെല്ലുവിളികളെ സംഘം നേരിട്ടിട്ടുണ്ട്. തുടങ്ങി 5 വർഷം കഴിഞ്ഞപ്പോൾ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭങ്ങളുമായി ബന്ധപ്പെട്ട് ശക്തമായ പ്രവർത്തനം നടത്തിയപ്പോൾ സംഘത്തിൻ്റെ കാര്യകർത്താക്കന്മാർക്ക് സർക്കാരിൽ ജോലിയില്ല എന്ന് ബ്രിട്ടീഷ് സർക്കാർ തീരുമാനിച്ചു. വീണ്ടും 3 നിരോധനങ്ങൾ സംഘം നേരിട്ടു. 1948 ഇല്ലാത്ത ഗാന്ധിവധത്തിൻ്റെ പേരിൽ നെഹ്റു നിരോധിച്ചു. ഇന്നും ഗീബൽസിയൻ സിദ്ധാന്തം പോലെ ഒരു നുണ 1000 വട്ടം ആവർത്തിച്ചാൽ അത് സത്യമാകും എന്ന് പറയുന്നത് പോലെ ഇന്നും ഗാന്ധിവധം RSSൻ്റെ മേലിൽ പഴിചാരിക്കൊണ്ടിരിക്കുക. നെഹ്റു അന്ന് RSSനെ നിരോധിച്ചെങ്കിൽ 1962 ചൈന യുദ്ധത്തിൽ സംഘത്തിൻ്റെ സ്വയം സേവകർ യുദ്ധത്തോടൊപ്പം സൈനികരോടൊപ്പം നിന്നതിൻ്റെ അടിസ്ഥാനത്തിൽ 1963 റിപ്പബ്ലിക് ദിന പരേഡിൽ സംഘത്തിൻ്റെ പഥസഞ്ചലനം അദ്ദേഹം ഉൾപ്പെടുത്തി. ഗുരുജിക്ക് മെസ്സേജ് അയച്ച് അദ്ദേഹം സംഘത്തിൻ്റെ പഥസഞ്ചലനം ആ റിപ്പബ്ലിക് ദിന പരേഡിൽ ഈ നെഹ്റു വെച്ചു എന്നുള്ളതാണ് അതിലെ വസ്തുത. പിന്നീട് 1975 എമർജൻസി ഡിക്ലെയർ ചെയ്തു. അലഹബാദ് കോടതിയിലെ വിധിയെ തുടർന്ന് സ്ഥാനഭ്രഷ്ടയാകുമെന്ന് ഭയന്ന ഇന്ദിരാഗാന്ധി സുപ്രീം കോടതിയിൽ അപ്പീലിന് പോവുകയും VR Krishna Iyer appeal തള്ളുകയും ചെയ്തതോടെ സ്ഥാനഭ്രഷ്ടയാകുമെന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ എമർജൻസി ഡിക്ലെയർ ചെയ്തു. അതിനെതിരെ ജയപ്രകാശ് നാരായണൻ്റെ നേതൃത്വത്തിൽ ലോകസംഘർഷ സമിതി രൂപീകരിച്ച് അതിനെ നേരിട്ടു. സംഘം നിരോധനം വന്നു. അതിനെയും ജനങ്ങളെ മുൻനിർത്തി ആ നിരോധനത്തെയും സംഘത്തിന് അതിജീവിക്കാൻ സാധിച്ചു. പിന്നീട് 1992 തർക്കമന്ദിരം പൊളിച്ചതിൻ്റെ പേരിലും സംഘത്തിന് നിരോധനം വേണ്ടി വന്നു. ആ നിരോധനത്തെയും സംഘം അതിജീവിച്ചു. ഇന്ന് സംഘത്തിൻ്റെ ശതാബ്ദിയിലെത്തി നിൽക്കുകയാണ്. സംഘം ജൂബിലികൾ ആഘോഷിക്കാറില്ല. സംഘം ഇന്നും അതിൻ്റെ പ്രവർത്തനം വ്യാപിപ്പിക്കാൻ വേണ്ട കാര്യപദ്ധതികളാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഭാരതത്തിൽ ഏകദേശം 6 ലക്ഷം ഗ്രാമങ്ങളുണ്ടെന്നാണ് കണക്ക്. ഇന്ന് സംഘത്തിൻ്റെ പ്രവർത്തനം 80,000-നും 1 ലക്ഷത്തിനും ഇടയ്ക്ക് ഗ്രാമങ്ങളിലേക്ക് പ്രവർത്തനം എത്തിയിരിക്കുന്നു. നമ്മുടെ ലക്ഷ്യം അടുത്ത 2 വർഷത്തിനുള്ളിൽ അത് 3 ലക്ഷം ഗ്രാമങ്ങളിലേക്ക് എത്തുക, പരമാവധി ആളുകളിലേക്ക് എത്തുക. സംഘം തുടങ്ങിയ സമയത്ത് നമ്മുടെ പരമേശ്വർജി ഒരു ഗീതം എഴുതിയിരുന്നു, 1970-കളിലാണെന്ന് തോന്നുന്നു. അതിവിദൂരമാം ചക്രവാളത്തിലും അകലെയാണെനിക്കെത്തേണ്ടതെങ്കിലും അയുത ജന്മങ്ങൾ ആവശ്യമെങ്കിലും വെടിയുകില്ല ഞാൻ ഈ വഴിത്താരയെ. അദ്ദേഹം നമ്മുടെ കൊല്ലം സാങ്കിക്കില് അദ്ദേഹം ആ ഗീതം ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം എഴുതി, അകലെയല്ല പൊന്നുഷസിൻ സുഖതമാം പ്രത്യാഗമം ഇരുൾമറച്ചൊരു സൂര്യ തേജസ് ഒരു ഒളിവരത്തും ശുഭദിനം എന്ന് അദ്ദേഹം തന്നെ എഴുതി. കാരണം ആ ഒരു അന്തരീക്ഷത്തിലേക്ക് സംഘപ്രവർത്തനം കൊണ്ട് നമുക്ക് മാറാൻ സാധിച്ചു. സംഘത്തെ എല്ലാവരും വിമർശിക്കുന്നുണ്ട്.
സംഘത്തെ വിമർശിക്കുന്നവർക്ക് സംഘത്തെ അറിയില്ല. സംഘത്തെ അറിയണമെങ്കിൽ സംഘശാഖയിലേക്ക് വരണം. പഞ്ചസാര മധുരമാണെന്ന് അറിയണമെങ്കിൽ അത് നുകർന്നു നോക്കണം. ഇന്നെല്ലാവരും സംഘത്തെ വിമർശിക്കുകയാണ്. വിമർശിക്കുന്നവർക്ക് സംഘത്തെ അടുത്തറിയില്ല, അടുത്തറിയുന്നവരാരും വിട്ടുപോകുന്നുമില്ല. നമുക്കറിയാം, സംഘത്തിലെ മുതിർന്ന സ്വയംസേവകർ അവരുടെ കൊച്ചു പേരമക്കളെയും കൂട്ടിയാണ് സംഘത്തിൻ്റെ കാര്യപരിപാടികളിലേക്ക് വരുന്നത്. അത്രയ്ക്ക് സംഘത്തിൻ്റെ കാര്യപദ്ധതിയിൽ അവർക്ക് ഉറച്ച വിശ്വാസമുണ്ട്. ഈ സമയത്ത് വീരസവർക്കർ പറഞ്ഞ ഒരു വാചകമുണ്ട്, നിങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങളോടൊപ്പം, നിങ്ങളില്ലെങ്കിൽ നിങ്ങളില്ലാതെ, നിങ്ങൾ എതിർത്താൽ നിങ്ങളെയും എതിർത്തുകൊണ്ട് ഈ സംഘം മുമ്പോട്ട് പോവുക തന്നെ ചെയ്യും. ഇതിൻ്റെ പ്രവർത്തനം അതിശക്തമായ രീതിയിൽ മുമ്പോട്ട് പോവുക തന്നെ ചെയ്യും. വിശ്വമംഗളം എന്നതാണ് സംഘത്തിൻ്റെ ലക്ഷ്യം. നമ്മളെ സംബന്ധിച്ച് ഒരു ചൊല്ലുണ്ട്, ഉള്ളവരും ഇല്ലാത്തവരും എന്ന. ഭാരതത്തിൽ ഉണ്ടായിട്ടും വേണ്ടെന്ന് വെച്ച ഒരു സമൂഹമുണ്ട്. ആ ഒരു സമൂഹം അവരാണ് നമ്മുടെ പ്രേരണ. നമ്മുടെ സംഘടിതമായ ഒരു സമൂഹ സൃഷ്ടി, ഓർഗനൈസ്ഡ് സൊസൈറ്റിയുടെ സൃഷ്ടിയാണ് സംഘം വിഭാവനം ചെയ്യുന്നത്. മറ്റുള്ളവരുടെ ദുഃഖം തൻ്റെ പരസുഖമേ സുഖം, എനിക്കു നിയതം പരദുഃഖം ദുഃഖം, പരമാർത്ഥത്തിൽ പരനും ഞാനും ഭവാനും ഒന്നല്ലേ. മറ്റുള്ളവരുടെ ദുഃഖം തൻ്റെ ദുഃഖമായി കാണുന്ന ഒരു ഭാവം, ആ ഒരു ഭാവം വളർത്താൻ സംഘത്തിൻ്റെ ശാഖയിൽ കൂടി സ്വയംസേവകർക്ക് സാധിക്കുന്നു. കേരളത്തിൻ്റെ സാമൂഹ്യ പശ്ചാത്തലത്തിൽ സംഘത്തിൻ്റെ നിർണായകമായ ഇടപെടലുകൾ പല സമയങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. തളി ക്ഷേത്രം അത് ദുർമാർഗ രീതിയിൽ പോയ സമയത്ത് അതിനെ പ്രക്ഷോഭത്തിൽ കൂടി ഭരതേട്ടൻ്റെ നേതൃത്വത്തിൽ നമുക്ക് തിരിച്ചു പിടിക്കാൻ സാധിച്ചു. ഇന്ന് കേരളമെമ്പാടും കൊണ്ടാടുന്ന ശ്രീകൃഷ്ണ ജയന്തി, ആ ശോഭയാത്ര 1979 കേരളത്തിലെ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ചു. നവോത്ഥാന മാർഗമായിട്ടിന്ന് മാറിയിരിക്കുന്നത്. 1982 ഏപ്രിൽ മാസത്തിൽ നടന്ന വിശാല ഹിന്ദു സമ്മേളനത്തിൽ ചിന്മയാനന്ദ സ്വാമി, മാധവ്ജി, പരമേശ്വർജിയൊക്കെ തീരുമാനിച്ച കർക്കടക മാസത്തെ രാമായണ മാസമായിട്ട് തീരുമാനിച്ച 1982. അന്ന് മനോരമ, മാതൃഭൂമി പത്രങ്ങളിലൊക്കെ എഴുതി RSS കേരളത്തെ കാവ്യവൽക്കരിക്കാൻ പോകുന്നു എന്ന് അന്ന് എഴുതി. ഇന്ന് കർക്കടക മാസം 1-ാം തീയതി പത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മുത്തശ്ശി രാമായണം വായിക്കുന്ന പടം വെച്ചാണ് അവരുടെ പത്രം ഇറങ്ങുന്നത്. കാരണം സംഘം മുമ്പോട്ട് വയ്ക്കുന്ന ആശയങ്ങളെ കാലം അംഗീകരിക്കുന്ന അവസ്ഥയിലേക്ക് വരും, അവർക്കും അംഗീകരിക്കേണ്ടി വരുന്നു. മറ്റൊന്ന് 1983 നിലയ്ക്കൽ പ്രക്ഷോഭം, അതും സംഘത്തിൻ്റെ നിർണായകമായ ഇടപെടലുണ്ടായിട്ടുണ്ട്. 1987 നമ്മുടെ പറവൂർ പാലിയം വിളംബരം, ജന്മം കൊണ്ടല്ല കർമ്മം കൊണ്ടാണ് ബ്രാഹ്മണ്യം നേടേണ്ടത് മാധവജി വിളിച്ചു ചേർത്ത പണ്ഡിത സദസ്സിൽ പ്രഖ്യാപനമുണ്ടായി. അതുതന്നെയാണ് ദേവറസ്ജിയും മുമ്പ് പറഞ്ഞിരുന്നത്. അയിത്തം പാവമല്ലെങ്കിൽ മറ്റൊന്നും പാവമല്ല. ആ ഒരു സന്ദേശം ഉൾക്കൊണ്ട് ജന്മം കൊണ്ടല്ല കർമ്മം കൊണ്ടാണ് ബ്രാഹ്മണ്യം നേടേണ്ടത്. അതിൻ്റെ നമ്മൾ തന്ത്രവിദ്യാപീഠം നടത്തുന്നു, അവിടെ വിവിധങ്ങളായ പൂജാരിമാരെ നമ്മൾ പഠിപ്പിച്ചു വിടുന്നു. ആ ഒരു പ്രവർത്തനവും സംഘത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. 2003 കേരള സമൂഹത്തിനേറ്റ ഏറ്റവും വലിയ ഒരു ഏടാണ് മാറാട് കലാപം. അതിനെയും നമ്മൾ പൊതുജനങ്ങളെ അണിനിരത്തി നേരിട്ടു. അതിശക്തമായ രീതിയിൽ ആ സമൂഹത്തിന് ആത്മവിശ്വാസം കൊടുക്കാൻ സംഘ സ്വയംസേവകർക്ക് സാധിച്ചു. ഇന്ന് ശതാബ്ദിയിൽ എത്തി നിൽക്കുമ്പോൾ സംഘത്തിൻ്റെ ശതാബ്ദി പ്രവർത്തനം എന്ന് പറയുന്നത് ഇന്ന് രാവിലെ മുതൽ സംഘത്തിൻ്റെ പരംപൂജനീയ സർസംഘചാലകൻ്റെ വിജയദശമി സന്ദേശമുണ്ടായിരുന്നു. 2026 ഒക്ടോബർ 2 വരെയാണ് വിജയദശാബ്ദി വർഷത്തെ പ്രവർത്തനം എന്ന് പറയുന്നത്. വിവിധങ്ങളായ പദ്ധതികളാണ് സംഘം ആവിഷ്കരിച്ചിരിക്കുന്നത്. ഈ ഒക്ടോബർ മാസം 5-ാം തീയതി മുതൽ 21 ദിവസം ഭാരതത്തിലെ മുഴുവൻ വീടുകളും സംഘം സന്ദർശിക്കുകയാണ്. സംഘത്തെക്കുറിച്ച് അവരുടെ അഭിപ്രായങ്ങൾ ആരായുക, അവരുടെ ആശങ്കകളായ ആരായുക. ഈ ഒരു പ്രവർത്തനം നമ്മൾ ഒക്ടോബർ 5-ാം തീയതി മുതൽ ചെയ്യുകയാണ്. മറ്റൊന്ന് പഞ്ചപരിവർത്തനം. നമ്മൾ മുമ്പിലേക്ക്, സമൂഹത്തിൻ്റെ മുമ്പിലേക്ക് വയ്ക്കുന്ന ഒരു ആശയമാണ് പഞ്ചപരിവർത്തനം. അതിലൊന്നാമത് പ്രകൃതി പരിസ്ഥിതി, പര്യാവരണം എന്ന് പറയും. പ്രകൃതിയെ ആരാധിക്കുക, പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുക, അതുപോലുള്ള കാര്യങ്ങൾ. മറ്റൊന്നാണ് പൗരധർമ്മം. നമ്മൾ പാലിക്കേണ്ടതായ, ഓരോ വ്യക്തിയും രാഷ്ട്രത്തിൽ പാലിക്കേണ്ടതായ പൗരധർമ്മങ്ങൾ പാലിക്കുക. അത് നിയമം വിധേയമായിട്ടല്ല, സ്വയം ഓരോരുത്തരും പൗരധർമ്മം പാലിക്കുക. ആ ഒരു കാഴ്ചപ്പാടാണ് പൂജനീയ സർസംഘചാലക് നമ്മുടെ മുമ്പിലേക്ക് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന് സ്വദേശി സ്വത്വം. നമ്മുടെ പരമാവധി സ്വദേശി വസ്തുക്കൾ ഉപയോഗിക്കുക. ആ ഒരു രീതിയിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കണം. അങ്ങനെ നമ്മൾ അമൃത വർഷത്തിലാണ്, 2022 മുതൽ 2047 വരെ അമൃത വർഷത്തിലാണ് സ്വാതന്ത്ര്യത്തിൻ്റെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ അമൃത വർഷത്തിൽ ആത്മനിർഭർ ഭാരത്, നമ്മൾ എല്ലാവരും ജോലി ചെയ്യുന്നതിന് പകരം തൊഴിൽ ദാതാക്കളായിട്ട് മാറണം. അതാണ് നമ്മുടെ പ്രധാനമന്ത്രി നമ്മളോട് പറഞ്ഞത്. എല്ലാവരും തൊഴിൽ ദാതാക്കളായിട്ട് മാറാൻ സാധിക്കണം. സാമ്പത്തികമായ സ്വയംഭരണം നമുക്കുണ്ടാവാൻ സാധിക്കണം. അതിനുതകുന്ന രീതിയിൽ നമ്മുടെ ഓരോ രാഷ്ട്രത്തിലെ ഓരോ പൗരന്മാരും നമുക്ക് ഉയരാൻ സാധിക്കണം. ഈ ഒരു സന്ദേശമാണ് അദ്ദേഹം നമ്മുടെ മുമ്പിലേക്ക് വെച്ചത്.
ഇതിൽ നിന്നെല്ലാം വരുന്ന ഒരു ശതാബ്ദി വർഷത്തിൽ നമുക്ക് ശക്തമായ ഒരു വൈഭവശാലിയായ ഒരു രാഷ്ട്രം കെട്ടിപ്പടുക്കാൻ നമ്മുടെ ഒരുമിച്ചുള്ള പ്രവർത്തനത്തിലൂടെ സാധിക്കണം.